ഹലോ ഗൈസ്, എല്ലാവർക്കും ഭദ്ര ക്രിയേറ്റീവ് കോർണറിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് decide എന്ന വാക്കാണ്. അപ്പോൾ decide എന്ന വാക്കെന്ന് വെച്ചാൽ തീരുമാനിച്ചു, അല്ല തീരുമാനിക്കുക. It is a verb, അതൊരു വെർബാണ്. അതുകൊണ്ട് ഇതിന്റെ V1 decide, V2 decided. അപ്പോൾ നമ്മളിന്ന് തീരുമാനിച്ചു, ഡിസൈഡിന് പറ്റിയുള്ളൊരു വാക്കുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ Christmas and New Year is coming. അപ്പം അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് ഒന്നുണ്ടാക്കി നോക്കിയാലോ ആ ക്രിസ്മസും ന്യൂ ഇയറും കൊണ്ട്. I decided to celebrate Christmas. ഞാൻ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പം ന്യൂ ഇയർ ആവട്ടെ. She decided to celebrate the New Year. And the HM decided to celebrate the annual day. Annual day ആഘോഷിക്കാൻ HM തീരുമാനിച്ചു, ഓർ പ്രിൻസിപ്പൽ തീരുമാനിച്ചു. Next one is he decided to divorce her. അവളെ ഡിവോഴ്സ് ചെയ്യാൻ അവൻ തീരുമാനിച്ചു. അപ്പോൾ ഇനി നിങ്ങൾ തന്നെ ഓൺ വേർഡ്സിൽ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റിൽ ചെയ്യുക, ടൈപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നമ്മുടെ വീഡിയോയിൽ ഒന്ന് കാണുകയും ചെയ്യണം, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.